ഇന്ന് രാവിലെ തന്നെ ഫുഡിന്റെ പേരിൽ biggboss വീട് ഇന്നേ വരെ കാണാത്ത വലിയ വഴക്കുകളും പിടിവലിയും ബഹളവും ഒക്കെ നടന്നിരിക്കുകയാണ്. ഇന്നലെ പ്രൊമോയിൽ കണ്ട പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ രാവിലെ നടന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നെവിൻ ആരുടെടുത്തും ചോദിക്കാതെ നെവിൻ തോന്നും പോലെ ഓരോന്നെടുത്ത് കഴിക്കും. യോഗർട്ടും മറ്റതും മറിച്ചും ഒക്കെ എല്ലാവർക്കും കൂടെയുള്ള സാധനങ്ങൾ നെവിൻ എടുത്ത് കഴിക്കും. രാവിലെ നൂറയും ടീമും ഒക്കെ വന്ന സമയത്ത് ഇതുപോലെ സാധനം എടുത്ത് കഴിച്ചിരിക്കുന്നു. അപ്പൊ അവരും എന്ത് ചെയ്തു, എന്നാ പിന്നെ ഞങ്ങൾക്ക് തോന്നിയതുപോലെ ഞങ്ങളും കഴിക്കുമെന്ന് പറഞ്ഞ് അവരെടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നു. ആ സമയത്ത് ആര്യനും അക്ബറും അവരെ കയറി തടയുന്നു. പിന്നെ അവിടെ നടന്നതൊരു വലിയ വഴക്കാണെന്നേ, ആഹാരത്തിന് വേണ്ടിയിട്ട് നടന്നൊരു വഴക്ക്. ഇത്ര ഇത്ര നാണം കെട്ട സംഭവങ്ങൾ, അതും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു സീസണിലും ഇത്രയും നാണം കെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. നെവിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. നെവിന് തോന്നും പോലെ അങ്ങ് ചെയ്യുകയാണ്. അപ്പൊ ബാക്കിയുള്ളവർ ചെയ്യില്ലേ? ബാക്കിയുള്ളവരും ചെയ്യില്ലേ? അപ്പൊ തടയാൻ പോവരുത്. അപ്പൊ നെവിനെ തടയാൻ പറ്റാത്ത അക്ബറും ആര്യനും എന്തിനാണ് പോയിട്ട് നൂറയും അനുമോളയും അല്ലെങ്കിൽ ആദിലയും ഒക്കെ തടയുന്നത്, സാബുവിനെ തടയുന്നത്? എല്ലാവരും ഇവർക്കെതിരായി. അനീഷ്, സാബു, സകലരും സകലരും ഇവർക്ക് എതിരായിട്ട് മാറുന്നതാണ് പിന്നീട് കണ്ടത്. വലിയ വഴക്കുകളാണ് ഇന്ന് രാവിലെ നടന്നത്. ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ വിളിച്ചുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായി, അക്ബറും അതുപോലെ അനുമോളും ഒക്കെ. മനസ്സിലായോ? അപ്പൊ ഇത്രയും നാള് വീട്ടുകാരെ വിളിക്കരുതെന്ന് പറഞ്ഞവര് പോലും വീട്ടുകാരെ വിളിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ശരിക്കും പറഞ്ഞാൽ biggboss എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വീടല്ല, അത് രണ്ട് വീടാണ്. അതിനകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ആര്യൻ നെവിന്റെ അടുത്ത് ഉടക്കി നിൽക്കുകയാണ്. ഇത് അഭിനയമാണോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇന്നലത്തെ ലൈവ് ഒന്നും കണ്ടിട്ടില്ല. ഇവരെല്ലാരും കൂടെ ഉള്ളൊരു നാടകമാണോ എന്നതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. രാവിലെ വലിയ വഴക്കുകൾ കണ്ടുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ലൈവ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പൊ ആര്യൻ നെവിൻ എഗെയിനിസ്റ്റ് ആണ്, നീ നിനക്ക് തോന്നും പോലെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് വെറും നാടകമാണോ എന്ന് സംശയവുമില്ലാതില്ല. അപ്പൊ എന്തായാലും ബിഗ് ബോസിനകത്ത് രണ്ടായിട്ട് വീട് പിളർന്നിരിക്കുകയാണ്, രണ്ടായിട്ട് ആളുകൾ മാറിയിരിക്കുന്നു. അതിനെല്ലാം കാരണം പുതിയ കിച്ചൺ ടീം അല്ലെങ്കിൽ പുതിയ ക്യാപ്റ്റൻസ് ആണ് എന്നതിന് ഒരു തർക്കവുമില്ല.